നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള അസ്വാരസ്യങ്ങൾ അത് ഗാൽവാൻ പ്രതിസന്ധിക്ക് ശേഷം വളരെയധികം ഗുരുതരമായി തുടരുകയാണ്. പല തവണയാണ് കമാൻഡർ തല ചർച്ചകൾ നടന്നത്, പക്ഷേ ഇതുവരെയും അതിനൊരു പരിഹാരമായിട്ടില്ല. എന്നാൽ ചൈന തന്നെ മുൻകൈ എടുത്തുകൊണ്ട് ഇതിന് പരിഹാരം കണ്ടെത്താൻ ശ്രമിക്കുന്നു എന്നുള്ള സൂചനയാണ് ലഭിക്കുന്നത്. ഏറ്റവും അധികം വേണ്ടപ്പെട്ട ഒരു അയൽക്കാരനായി india മാറുന്നു. ആഗോളതലത്തിൽ തന്നെ ഇന്ത്യയുടെ സ്വീകാര്യതയും ഇന്ത്യയുടെ ഉയർച്ചയും ഒക്കെ തന്നെ ഇതിന് കാരണമായി മാറുന്നു എന്ന് വേണം ഇതിലൂടെ വിലയിരുത്താൻ. ഇന്ത്യയും ചൈനയും അതുകൊണ്ട് പരസ്പരം ഏറെ പ്രാധാന്യം അർഹിക്കുന്ന അയൽക്കാരാണെന്നും ഇന്ത്യയിൽ പുതുതായി നിയമിതനായ ചൈനീസ് അംബാസഡറായ Xu Feihong വ്യക്തമാക്കുകയുണ്ടായി. ഒരിടവേളയ്ക്ക് ശേഷം ഇന്ത്യയിൽ നിയമിതനാകുന്ന ചൈനീസ് അംബാസഡർ എന്ന നിലയിൽ തൻ്റെ ആദ്യ പ്രതികരണം ചൈനീസ് മാധ്യമവുമായി പങ്കുവയ്ക്കുന്ന വേളയിലാണ് ഇങ്ങനെ ഒരു കാര്യം ഉയർത്തിക്കാട്ടിയത്. തൻ്റേതേറെ ഉത്തരവാദിത്തമുള്ള ഒരു കടമ തന്നെയാണ് അത്, വളരെയധികം പ്രാധാന്യമർഹിക്കുന്ന ദൗത്യം കൂടിയാണെന്നും Xu Feihong വ്യക്തമാക്കി. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൗഹൃദവും പരസ്പര വിശ്വാസവും ആഴത്തിലുള്ളതാക്കാൻ കഴിയണം. വിവിധ മേഖലകളിൽ സഹകരണം കൂടുതൽ വർദ്ധിപ്പിക്കണം. ഇപ്പോഴുണ്ടായ ഉലച്ചിൽ ഉറപ്പായും മാറ്റി പുനഃസ്ഥാപിക്കാൻ തങ്ങൾക്ക് കഴിയുമെന്ന വിശ്വാസമുണ്ട്. ഉഭയകക്ഷി ബന്ധം മെച്ചപ്പെടുത്താനും മുന്നോട്ട് കൊണ്ടുപോകാനും തൻ്റെ കഴിവിൻ്റെ പരമാവധി ശ്രമിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ചൈനയുടെ പ്രതിനിധിയായി ഇന്ത്യയിലെത്തുമ്പോൾ എല്ലാ രീതിയിലും ഇന്ത്യൻ സർക്കാരിൽ നിന്നും പിന്തുണയും സഹായങ്ങളും കിട്ടുമെന്നാണ് താൻ കരുതുന്നത്. ലോകത്ത് ഏറെ പ്രാധാന്യമർഹിക്കുന്ന അയൽരാജ്യങ്ങൾ തന്നെയാണ് ഇന്ത്യയും ചൈനയും എന്നത്. വികസനത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും അതിവേഗം മുന്നേറിക്കൊണ്ടിരിക്കുന്ന രാജ്യങ്ങൾ തന്നെയാണ് ഇവ രണ്ടും. ചൈനയും ഇന്ത്യയും കൈകോർത്ത് കഴിഞ്ഞാൽ അത് ലോകം മുഴുവൻ ശ്രദ്ധിക്കും. ലോകത്ത് തന്നെ വലിയ ശക്തികളായി ഇരു രാജ്യങ്ങളും മാറുമെന്നും അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ പ്രതിധ്വനിച്ച് കാണുന്നു. ഇന്ത്യയിലെ എല്ലാ മേഖലകളിൽ നിന്നുള്ള ആളുകളുമായും ബന്ധം സ്ഥാപിക്കാൻ കഴിയും. ഇരു കൂട്ടരും തമ്മിൽ പരസ്പര ധാരണയും വിശ്വാസവും വർദ്ധിപ്പിക്കാൻ വേണ്ടി ആത്മാർത്ഥമായി തന്നെ പ്രവർത്തിക്കും. സഹകരണ ബന്ധം പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടി മെച്ചപ്പെട്ട സാഹചര്യങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രയത്നമായിരിക്കും ഇനി ഭാവിയിൽ അങ്ങോട്ടുണ്ടാകുന്നത്. രണ്ടു രാജ്യങ്ങളിലെയും ജനങ്ങൾ അവർ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. അത് പരിഹരിക്കേണ്ടത് അനിവാര്യമായ ഒരു ഘടകമാണ്. അന്താരാഷ്ട്ര സമൂഹവും അത് കാണുവാൻ വേണ്ടി ആത്മാർത്ഥമായി തന്നെ ആഗ്രഹിക്കുന്നുവെന്നും ഫെയ്ങ് ഹോങ് ചൂണ്ടിക്കാട്ടി.